ഹലോ, അസ്സലാമു അലൈക്കും. എന്താ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? രാത്രിയത്തെ ഫുഡെല്ലാം കഴിച്ചാ? ഞങ്ങൾക്ക് രാത്രിക്ക് എന്റെ മോന് ഇത് മന്തി കൊടുത്തേച്ചിന്. ഞാൻ കുറേ ദിവസമായി ഇങ്ങനെ ഇരിക്കുന്ന. അവിടെ പോയിട്ട് ഹൊസങ്ങാടിയിൽ നല്ല മന്തിന്റെ പീടിയുണ്ടല്ലേ, ആടെ പോയിട്ട് അടുത്ത മന്തി നല്ല മന്തി. അങ്ങനെ ഞങ്ങ മോനുണ്ടാകുമ്പോൾ പോയിട്ട് ഞങ്ങൾ വെച്ചുണ്ടായി. ഇപ്പൊ കുറേ ദിവസമായി പോവാത്ത. അപ്പൊ ഇങ്ങനെ കുറേ ദിവസമായി ഞാൻ ചെല്ലുന്ന. അങ്ങനെ എന്റെ മരിയോളറിയാതെ കൊണ്ടുവച്ചിന്. ഞാനിങ്ങനെ ചെല്ലിക്കൊണ്ടുണ്ട് നിലത്തെ. അങ്ങനെ പെയ്ക്കുന്ന രാത്രിക്ക് എന്താ ഫുഡാക്കിയിട്ട് ഞങ്ങൾ ഉച്ചക്കത്തെ ഒരു പരിപാടി ഉണ്ടായിന്. അങ്ങനെ പോയിട്ടാണ്. അപ്പൊ ഇപ്പൊ രാത്രിക്ക് എന്റെ മോന് അൽഫാമും മന്തി കൊടുത്തയച്ചിന്. പിന്നെ നിങ്ങളെല്ലാവരും ഫുഡെല്ലാം കഴിച്ചാ? എന്ത് നിങ്ങൾക്കെല്ലാം ഫുഡ് രാത്രിക്ക്? ഉപ്പളത്തുനിന്ന് കൊണ്ടുവന്ന ഹൊസങ്ങാടിന്ന്. അന്ന് കൊണ്ടുവന്ന നല്ല ചൂടുണ്ട്. എടുക്ക എത്തോളം ഇവിടക്ക് ഡെലിവറി ഇല്ല. ഡെലിവറി ഇങ്ങനെ ഇതാക്കിയിട്ട് തന്നെ കൊണ്ടിട്ടത്, ഡെലിവറി വരുത്തിച്ചത്. ഇടത്തോളമുള്ള ഡെലിവറി ഇല്ല. അങ്ങനെ ഞാൻ കുറേ ദിവസമായി ഇങ്ങനെ ചെല്ലുന്ന എന്റെ മോനോട്. അങ്ങനെ മോനോടല്ല, അവളോട് ചെല്ലിയ, മരിയോളോട് ചെല്ലിക്കോണായി. മന്തി വെക്കണം, മന്തി വെക്കണം, കുറച്ച് ദിവസമായി വെക്കാത്തിട്ട്. ഇൻഷാ അല്ലാ. നിങ്ങളെല്ലാവരും ഫുഡെല്ലാം കഴിക്കാവോ? പിന്നെ അസ്സലാമു അലൈക്കും.
സൂപ്പറായി കുഴിക്കണോ മാമ?
നിങ്ങ എല്ലാവരും പോയിട്ട് ബൈക്കണാടാ ഹൊസങ്ങാടിയിലത്തെ ആ മന്തിന്റെ, കുഴിമന്തിന്റെ നല്ല ചോറ്, അടുത്ത ചോറ്. നിങ്ങ ആരെങ്കിലും ട്രൈ ചെയ്തില്ല, ഒന്ന് പോയി നിങ്ങൾ ട്രൈ ചെയ്യണോ? ഒന്ന് വെച്ചിട്ട് എന്നോടില്ലേ ഇതിന്റെ ഇത് പറയണോ എങ്ങനെയുണ്ടെന്നിട്ട്. നല്ല ചൂടുണ്ട്.
ആടത്തെ മന്തി പോലത്തെ
ആടത്തെ മന്തി പോലത്തെ ഏടെ മന്തി ഉണ്ടാവില്ല. നല്ല മന്തി അടുത്ത, നല്ല പാങ്ങുണ്ട്. ഞങ്ങൾ കുറെ കുറെ കഴിച്ചിന്, പോയിട്ട് കഴിച്ചിന്. അതിലൊക്കെ പരിപാടി ഉണ്ടാകുമ്പോഴേക്ക് കൊണ്ടുവന്നേ ചെയ്തിന്. ഓളെ കാവുത്തലിനാണല്ലേ?
കാവുത്തൽ.
അതിന്റെ പുള്ളിന്റെ കാവുത്തൽ ഞങ്ങൾ ആടെ തന്നെ കൊണ്ടുവച്ചിനെ. പിന്നെ നിങ്ങൾ എല്ലാവരും പോയിട്ട് ഒന്ന് ട്രൈ ആക്കിയാവാ.
നല്ല അടിപൊളി.
നല്ല അടിപൊളി മന്തി അടുത്ത. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും. എല്ലാവരും കമന്റും ഷെയറും സബ്സ്ക്രൈബ് എല്ലാം ആക്കണോ. ബൈ.